സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യങ്ങളും സാമൂഹിക സുരക്ഷാ പെൻഷനുമെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള വാർഷിക mustering പരിപൂർണ തോതിൽ സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആരംഭിച്ചു കഴിഞ്ഞു. തുടക്കത്തിൽ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. സെർവറിൽ നെറ്റ്വർക്ക്, അതായത് ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ വയോജനങ്ങൾ നേരിടാൻ തുടങ്ങിയിട്ടുണ്ട്. പെൻഷൻ മുടങ്ങുമെന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ആദ്യ സമയം തന്നെ ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നു. പക്ഷേ നെറ്റ്വർക്കിലെ പിഴവുകൾ കാരണം നിരാശരായിട്ട് മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും വയോജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് വീണ്ടും ഈ വർഷവും നീങ്ങുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ mustering താൽക്കാലികമായിട്ട് നിർത്തിവെച്ച് സെർവർ പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ mustering തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. നാളെ മുതൽ സമ്പൂർണ്ണ mustering വീണ്ടും പുനരാരംഭിക്കുകയാണ്. എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ജൂലൈ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ വീണ്ടും mustering ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നതിന് വേണ്ടി സാധിക്കും. ക്ഷേമനിധി ആനുകൂല്യം ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ടെങ്കിൽ അവർ രണ്ട് രീതിയിലും mustering ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ മുപ്പത് രൂപ വീതം രണ്ട് കാര്യങ്ങൾ ചെയ്തതിനും അറുപത് രൂപയോളം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വയ്യാഴികയുള്ള ആളുകളുടെ വീടുകളിൽ mustering ചെയ്യുന്ന സംവിധാനമാണുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് പഞ്ചായത്തിലോ അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ഏൽപ്പിക്കണം. അങ്ങനെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി mustering നിർവഹിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അൻപത് രൂപയോളം നമ്മൾ ആ ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബയോമെട്രിക് mustering, വിരൽ പതിച്ചുള്ള mustering സംവിധാനമാണ് പെൻഷൻ വാങ്ങുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ അറിയിക്കുന്ന പ്രക്രിയ. അപ്പോൾ ഇതിൽ വിരലുകൾ പതിയാത്ത സാഹചര്യമോ അല്ലെങ്കിൽ mustering പരാജയപ്പെടുന്ന സാഹചര്യമോ ഉണ്ടായി കഴിയുമ്പോഴാണ് ഐറിസ് ഉൾപ്പെടെയുള്ള സ്കാനിംഗ് രീതിയിലേക്ക് കടക്കുക. അങ്ങനെ വരുമ്പോൾ mustering പരാജയപ്പെടുന്ന ഒരു രീതി ഇല്ലാതാവുന്നു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേരുന്ന വ്യക്തികൾ ആദ്യം ചെയ്യേണ്ടത് അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് അന്വേഷിക്കുക എന്നുള്ളതാണ്. തിരക്കുകൾ ഉണ്ടാകുന്ന പക്ഷം ഒരു പക്ഷേ പോയി നമ്മൾ നിരാശരായിട്ട് മടങ്ങേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. ഇനി അതല്ല എങ്കിൽ നമുക്കറിയാം, വയോജനങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എത്തിച്ചേർന്ന് കഴിയുമ്പോഴായിരിക്കും നെറ്റ്വർക്ക് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനുവേണ്ടി ആവശ്യമായതുകൊണ്ട് തന്നെ ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷൻ ചിലപ്പോൾ പൂർത്തിയാകാൻ സാധിക്കാതെ വരുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് ആദ്യം വിളിച്ചന്വേഷിക്കണം. പ്രശ്നങ്ങളില്ല എങ്കിൽ നമുക്ക് എത്തിച്ചേർന്ന് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ചില മേഖലകളിൽ എല്ലാവരും ഇത് ചെയ്യുന്നതിന് വേണ്ടിയാണ് സ്പെഷ്യൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ വാർഡുകൾക്ക് നിശ്ചിത ദിവസം എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകമായിട്ട് അനുവദിച്ചും ഇപ്പോൾ mustering ക്യാമ്പുകൾ നടത്തപ്പെടുന്നുണ്ട്. നമ്മളുടെ വാർഡിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ആ ദിവസങ്ങളിൽ ഇത് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതായിരിക്കും. mustering ചെയ്യുന്നതിന് വേണ്ടി കയ്യിൽ നമ്മൾ കരുതേണ്ടത് ആധാറിൻ്റെ ഒരു കോപ്പിയാണ്. അപ്പോൾ ഈ ആധാറിൻ്റെ പകർപ്പുമായിട്ട് വേണം നമ്മൾ മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേരുന്നതിന്. mustering പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കും. ഇനി ഈ മാസവും നമുക്ക് പെൻഷൻ ആനുകൂല്യമുണ്ട്. ഈ മാസം തന്നെ mustering ചെയ്താലേ ഈ മാസം പെൻഷൻ അനുവദിക്കുമ്പോൾ ലഭിക്കുകയുള്ളൂ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു.
ഈ മാസവും വരുന്ന മാസങ്ങളിലുമെല്ലാം പെൻഷൻ മുടക്കം കൂടാതെ ലഭിക്കും. പിന്നീട് അതിനൊക്കെ ശേഷമായിരിക്കും നമുക്ക് മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്. നമ്മളുടെ സമയവും സാഹചര്യവും എല്ലാം കണക്കിലെടുത്ത് തിരക്കുകൾ കുറയുന്ന പശ്ചാത്തലത്തിൽ നമുക്ക് പോയി ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.